നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസി മലയാളികളുടെ അഭിമാനമാവുകയാണ് സൗപർണിക എന്ന കൊച്ചുമിടുക്കി. ലോകമെങ്ങുമുള്ള സംഗീത പ്രേമികൾ ആവേശത്തോടെ എതിരേറ്റ ITVയിലെ ജനപ്രിയ റിയാലിറ്റി ഷോ BGT ഷോയിൽ 10 വയസ്സുകാരി മലയാളി പെൺകുട്ടി സൗപർണിക വിധികർത്താക്കളുടെ പ്രിയപ്പെട്ട മത്സരാർത്ഥിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഈ ഷോയിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ച ആദ്യത്തെ മലയാളിയും സെമിയിലെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ മത്സരാർത്ഥിയുമാണ് സൗ എന്ന സംഗീത പ്രേമികൾ വിളിപ്പേരിട്ട സൗപർണിക നായർ. AR റഹ്മാനെയും മോഹൻലാലിനെയും ഈ കൊച്ചുമിടുക്കി അതിശയിപ്പിച്ചിരുന്നു. ഇന്നലെ നടന്ന സെമി ഫൈനൽസിൽ വിധികർത്താക്കളെ പോലും അമ്പരിപ്പിച്ചിരിക്കുകയാണ് 10 വയസ്സുകാരിയായ സൗപർണിക. 10 പേരാണ് ഷോയുടെ ഫൈനൽസിൽ എത്തുക. 5 പേരെ വിധികർത്താക്കൾ നേരിട്ട് ഫൈനലിലേക്ക് തെരഞ്ഞെടുത്തു. പ്രേക്ഷകരുടെ വോട്ടിന്റെ അടിസ്ഥാനത്തിലാണ് മറ്റുള്ള 5 പേർക്കുള്ള പ്രവേശനം. ലക്ഷക്കണക്കിന് ആരാധകരുള്ള BGT ഷോയിലൂടെ മില്യൺ കണക്കിന് ആളുകളാണ് ഇതിനകം സൗവിന്റെ പാട്ടുകൾ കേട്ടുകഴിഞ്ഞത്. കൊല്ലം കൊട്ടാരക്കര സ്വദേശി ഡോക്ടർ ബിനു നായരുടെയും കൊട്ടാരക്കര വെളിനെല്ലൂർ സ്വദേശി രഞ്ജിതയുടെയും മകളാണ് 10-ാം വയസ്സിൽ ലോകമറിയുന്ന പാട്ടുകാരിയായി വളർന്ന സൗപർണിക നായർ. ഒരാളെ നേരിട്ട് ജഡ്ജിമാർ തെരഞ്ഞെടുക്കുമ്പോൾ രണ്ടാമത്തെയാളെ പ്രേക്ഷകർ വോട്ടിങ്ങിലൂടെയാണ് തെരഞ്ഞെടുക്കുന്നത്. രാത്രി 8 മുതൽ 10 വരെ നടക്കുന്ന മത്സരത്തിന് ശേഷം വോട്ടിംഗ് ആരംഭിക്കും. തിങ്കളാഴ്ച രാവിലെ 10 വരെയാണ് വോട്ടിങ്ങിനുള്ള സമയം. ബ്രിട്ടനിലുള്ളവർക്ക് മാത്രമാണ് വോട്ട് ചെയ്യാൻ അവകാശം. BGT app download ചെയ്ത് അതിലൂടെയാണ് വോട്ട് ചെയ്യേണ്ടത്. ഓരോ ഡിവൈസിൽ നിന്നും 5 വീതം വോട്ടുകൾ ഫ്രീ ആയി ചെയ്യാം. അടുത്ത മാസം 10-നാണ് ഫൈനൽ. 8 പേർ വീതം പങ്കെടുക്കുന്ന 5 ദിവസ സെമി ഫൈനൽ മത്സരങ്ങളിൽ നിന്നും ജയിച്ചു വരുന്ന 10 പേരാകും ഫൈനലിൽ ഏറ്റുമുട്ടുക. ബ്രിട്ടനിലെ മലയാളി സമൂഹങ്ങളെ ഒരു കുടക്കീഴിൽ അണിനിരത്തുന്ന യുക്മയുടെ ദേശീയ സമിതി സൗപർണികയ്ക്ക് എല്ലാ പിന്തുണയും പ്രഖ്യാപിച്ച് രംഗത്തുണ്ട്. ഈ ഷോയിലൂടെ പ്രവാസി മലയാളികളുടെ അഭിമാനമാവുകയാണ് സൗപർണിക. News desk Pravasi Malayali.